ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ്. നമുക്കറിയാം, ഈ സ്കൂൾ കാലമായി കഴിഞ്ഞാൽ ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ബസ്സുകളും ഒക്കെയായി ബന്ധപ്പെട്ട വാർത്തകൾ, പ്രത്യേകിച്ച് അപകടം അപകടം നിറഞ്ഞ വാർത്തകൾ നമ്മൾ ധാരാളമായി കാണാറുണ്ട്, കേൾക്കാറുണ്ട്. അത് ഒരു തുടർക്കഥ പോലെ എല്ലാ കൊല്ലവും നമ്മൾ കേൾക്കുന്നതുമാണ്, വായിക്കുന്നതുമാണ്. കഴിഞ്ഞ ദിവസം പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ഭാഗത്ത് ഇതുപോലൊരു ബസ് ഡ്രൈവർ വീട്ടിലേക്ക് കുട്ടികളെ കൊണ്ടുവന്ന് ഇറക്കുന്ന കൂട്ടത്തിൽ ബസ് കൊണ്ടുവന്ന് നിർത്തി ഒരു കുട്ടി അതിൽ നിന്നും ഇറങ്ങി ബസ്സിൻ്റെ മുൻഭാഗത്തുകൂടി വീട്ടിലേക്ക് റോഡ് മുറിച്ച് കിടക്കുന്നതിനിടയിൽ ഈ ബസ് ഡ്രൈവർ അശ്രദ്ധമായി വാഹനം മുന്നോട്ടെടുക്കുകയും യു കെ ജി വിദ്യാർത്ഥിയായിരുന്ന കുട്ടിയുടെ ശരീരത്തോടു കൂടി ബസ് കയറി ഇറങ്ങുകയും ആ കുഞ്ഞ് മരണപ്പെടുകയും ചെയ്ത വാർത്ത, വളരെ സങ്കടകരമായ ആ വാർത്ത നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ടാവും. നിങ്ങൾ നിങ്ങളിൽ പലരും ആ വാർത്ത അറിഞ്ഞിട്ടുണ്ടാവും. ഇതിനോട് സാമ്യമുള്ളൊരു വാർത്ത, സാമ്യമെന്ന് പറയാൻ പറ്റില്ല, എന്നാലും സ്കൂൾ ബസ്സുമായി ബന്ധപ്പെട്ടൊരു വാർത്തയാണ് തമിഴ്നാട്ടിൽ നിന്നും വരുന്നത്. അത് ആ വാർത്ത കേട്ടപ്പോൾ ശരിക്കും സങ്കടം തോന്നിയെങ്കിലും തെല്ലൊരാശ്വാസവും തോന്നി. മറ്റൊന്നുമല്ല, തമിഴ്നാട്ടിലൊരു സ്കൂൾ ബസ്സിലെ ഡ്രൈവർ മലയപ്പൻ എന്നു പേരുള്ള അൻപത്തൊന്ന് വയസ്സുകാരനായ ഒരു സാധാരണ മനുഷ്യൻ, അദ്ദേഹം തൻ്റെ സ്കൂൾ ബസ്സിലെ കുട്ടികളെയും കൊണ്ട്, ഏതാണ്ട് ഇരുപതോളം കുട്ടികളെയും കൊണ്ട് സ്കൂളിലേക്ക് പോകുന്ന വഴി പെട്ടെന്ന് അദ്ദേഹത്തിന് ശാരീരികമായ ഒരു അസ്വസ്ഥതയുണ്ടാവും. എന്തോ ഒരു പന്തികേട് മനസ്സിലാക്കിയ മലയപ്പൻ അസഹനീയമായ വേദനകൾക്കിടയിലും തൻ്റെ ബസ്സിൽ ഇരുപതോളം കുട്ടികളുണ്ടെന്നും അവരുടെ സുരക്ഷിതത്വം തൻ്റെ കയ്യിലാണെന്നും മനസ്സിലാക്കി ആ വേദനകൾ കടിച്ചമർത്തി അദ്ദേഹം സ്കൂൾ ബസ് റോഡിൻ്റെ ഒരു സൈഡിലായി, ഒരു ഓരത്തായി ഒതുക്കി നിർത്തുകയും കുറച്ച് സമയങ്ങൾക്കുള്ളിൽ അദ്ദേഹം സ്റ്റിയറിങ്ങിലേക്ക് തലയമർത്തി മുഖമമർത്തി മരണപ്പെടുകയും ചെയ്തു. ശക്തമായ വേദന അനുഭവപ്പെട്ട് അദ്ദേഹം ഹൃദയാഘാതം സംഭവിച്ച് എന്നേക്കുമായി മരണപ്പെടുകയായിരുന്നു. പക്ഷേ ആ ഒരു സമയത്തും താൻ മരണം മരണപ്പെടുകയാണ് എന്ന് മനസ്സിലാക്കിയ സമയത്തും, അല്ലെങ്കിൽ മരണമെത്തിയ ആ നേരത്ത് പോലും ആ മക്കളെ അദ്ദേഹം മറക്കാതെ അവരുടെ സുരക്ഷിതത്വ ബോധം ഉൾക്കൊണ്ട് അവരെ സുരക്ഷിതമായി ജീവിതത്തിലേക്ക്, ആ മക്കളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആശ്വാസമുള്ളൊരു വാർത്തയാണ് ആ ഇരുപത് മക്കളും അപകടങ്ങളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ള വാർത്ത. പക്ഷേ അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെട്ടു എന്ന് കേട്ടപ്പോൾ അത് വല്ലാത്ത സങ്കടകരവും വേദന വേദനാജനകവുമായ ഒരു വാർത്തയായിട്ടാണ് നമ്മൾക്കെല്ലാവർക്കും അത് മനസ്സിലായത്. ഏതായാലും റിയൽ ലൈഫിൽ ഹീറോ എന്ന് വിളിക്കാവുന്ന ഒരാളായി മലയപ്പൻ ഇതോടുകൂടി മാറി. അദ്ദേഹത്തിൻ്റെ ആ ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടൽ എല്ലാവർക്കും എല്ലാ കാലവും ഓർത്തു വെക്കാനും ആ രീതിയിലുള്ള ഒരു സന്ദേശം സമൂഹത്തിന് കൈമാറാനും അദ്ദേഹത്തിന് സാധിച്ചു. മലയപ്പൻ്റെ കുടുംബത്തിന് എല്ലാ തരത്തിലുള്ള ആശ്വാസങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. മലയപ്പന് ആദരാഞ്ജലികൾ നേരുന്നു.